ഖത്തറിലെ ഹോട്ടലുകളിൽ നിന്ന് ധൈര്യമായി ഭക്ഷണം കഴിച്ചോളൂ. ഖത്തറിലെ താമസക്കാർക്ക് സുരക്ഷിതമായ ഭക്ഷണം ഉറപ്പാക്കാനും ഭക്ഷ്യജന്യ രോഗങ്ങൾ തടയുന്നതിനുമായി ഭക്ഷ്യസുരക്ഷാ റേറ്റിംഗ് ആരംഭിച്ച് പൊതുജന ആരോഗ്യ മന്ത്രാലയം. രാജ്യത്തെ വിവിധ ഭക്ഷ്യസ്ഥാപനങ്ങളിലുടനീളം ഭക്ഷ്യസുരക്ഷാ ആവശ്യകതകൾ പാലിക്കുന്നത് വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പരിശോധനകളുടെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഭക്ഷ്യസ്ഥാപനങ്ങൾ കൃത്യമായ ചട്ടങ്ങൾ എത്രത്തോളം പാലിക്കുന്നുണ്ടെന്ന് വിലയിരുത്താൻ ഉപഭോക്താക്കൾക്ക് സാധിക്കും. ഭക്ഷ്യസ്ഥാപനങ്ങളെ 6 വിഭാഗങ്ങളിലായി തരംതിരിച്ചാണ് റേറ്റിംഗ് നടത്തുന്നത്. റേറ്റിംഗ് ഫലങ്ങൾ ഇലക്ട്രോണിക് ഭക്ഷ്യസുരക്ഷാ സംവിധാനമായ വാത്തിക്കിൽ പ്രസിദ്ധീകരിക്കും. ഉപഭോക്താക്കൾക്ക് ഇതിലൂടെ ഭക്ഷ്യസ്ഥാപനത്തിന്റെ റേറ്റിംഗ് അറിയാനാകും. 3 ഘട്ടമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ടൂറിസ്റ്റ് മേഖലകളിലെയും ഷോപ്പിംഗ് മാളുകളിലെയും ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും നിലവിൽ റേറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നേരിട്ട് ഭക്ഷ്യസേവനങ്ങൾ നൽകുന്ന മറ്റ് എല്ലാ ഭക്ഷ്യസ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തിയാണ് മൂന്നാം ഘട്ടം നടപ്പാക്കുക. ഓരോ സ്ഥാപനവും പാലിക്കുന്ന നിലവാരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ട് ഉപഭോക്തൃ അവബോധം വളർത്തുന്നതിനും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഇതിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.